എടാ ക്യാപ്ചർ അടിച്ചിട്ട് മൂവ് ചെയ്യണോടാ, അവിടെ നിന്ന് കഴിഞ്ഞാൽ കിക്ക് ചെയ്യും. ക്യാപ്ചർ അടിച്ചിട്ട് നടക്കണം. ആ അങ്ങനെയുണ്ട്.
ആ എന്റെ നീ ഇതായല്ലോ. സീനില്ല സീനില്ല, ചിൽ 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 ചിൽ, കുഴപ്പമില്ല.
ഈകളെ സിറ്റിയാ.
ആ ഞാൻ സിറ്റിയിലുണ്ട് സിറ്റിയിലുണ്ട്, വാ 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 വാ. ജി നൈസ് ട്രൈ. പോട്ടെ പോട്ടെ പോട്ടെ, സീനില്ല. TV മുമ്പി പ്രൈം മുമ്പി എന്ന് മിസ്റ്റിക് ഗോഡ്. ഒരു വാർ നോക്കുമ്പോ പ്രൈം മുമ്പി എന്ന് പറയണ നിന്റെയൊക്കെ അണ്ണാണ്ണന്മാര് കുണ്ണയിട്ടാട്ടിയാ വരൂല മോനെ, മനസ്സിലായാ? ഇതൊന്നും എന്തായാലും ഇത് നീ വിട്. വരും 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 വരും, കുഴപ്പമില്ല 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 കുഴപ്പമില്ല. VC. അല്ല കേൾക്കുക, ഞാൻ ലൈവാണ് ലൈവാണ്, ഒന്നുമില്ല കേട്ടോ.
ആളുണ്ടെന്ന്.
ചില്ല് ചിൽ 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 ചിൽ, ഒന്നുമില്ല. കേസ് പോട്ടെ പോട്ടെ പോട്ടെ. Well played well played well, നന്നായിട്ട് കളിച്ചു നന്നായിട്ട് കളിച്ചു, കുഴപ്പമില്ല. നമുക്ക് മിസ്റ്റേക്സ് ഒക്കെ റെക്ടിഫൈ ചെയ്യാം. വെൽ പ്ലേഡാ, കുഴപ്പമില്ല, നോക്കാം.
ഒരു ഓക്കെ.
ലൈവ് ലൈവ്.
ഓ Discord mute ചെയ്തില്ലല്ലേ? നാലല്ലേ ഉള്ളായിരുന്നു. Nice try. എടാ ഇത് എന്താ പറയാ, കിൽ ഫീഡ് ഓഫ് ചെയ്തിട്ടേക്കുന്നുണ്ട്.
ഓൾ ഡൗൺ അല്ലേ? ഹലോ,
ഹലോ കേക്കാടാ?
കേക്കാം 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 കേക്കാം.
കേക്കടാ, കുഴപ്പമില്ല കുഴപ്പമില്ല. വെൽ പ്ലേഡ് വെൽ പ്ലേഡ്, പോട്ടെ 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 പോട്ടെ.
ഓൾ ഡൗൺ ഇട്ടായിരുന്നോ?
എടാ എല്ലാരും വെൽ പ്ലേ, നന്നായിട്ട് കളിച്ചെല്ലാരും, കുഴപ്പമില്ല.
ഈ കിൽ ഫീഡ് ഇല്ലാതെ കാണാൻ ഒരു സുഖമില്ലല്ലേ? വാർച്ചാറ്റ് ഓണാക്കുക. വാർച്ചാറ്റിലൊന്നും ഇല്ല. വാർച്ചാറ്റ് എന്തോ ഓണാണ്. അതെ, ഇനി അമ്മാര് പറഞ്ഞത് നിങ്ങൾക്ക് കേൾക്കണോ? 15 വയസ്സ് 15 നീയൊക്കെ അങ്ങ് മലത്ത് വന്ന് പോയടാ മൊണ്ണെ. ഇത് കാണാനല്ലേ? തൂറിയല്ലേ TV അല്ലേ മൊണ്ണകളെ, too easy. T47 pressure what pressure T47 Damu PP. ഇത് കാണാനല്ലായിരുന്നോ? അതെ കണ്ടോ? കാണണം. ഇത്രയല്ലേ കാണണ്ടേ? കണ്ടില്ലേ കണ്ടില്ലേ? സിറ്റിന്ന് പോണില്ലല്ലോ, ഇവിടല്ലേ. ഒരു വാറ് നോക്കുമ്പോ നീയൊക്കെ ഇവിടെ കരയണതിന്റെ ബാക്കി കരച്ചില് നമ്മള് തിരിച്ചറിയാം. സിറ്റിന്ന് പോണില്ലല്ലോ, ഇവിടെ തന്നെയല്ലേ കളിക്കണേ. നാളെ ഇവന്മാര് ഇതുവഴി നടക്കുമല്ലോ.
നിങ്ങൾ ചാറ്റിൽ ഓരോന്ന് പറഞ്ഞ എന്നെ കൂടെ ട്രിഗർ ആക്കല്ലേ. ഞാൻ ഈ ഇറങ്ങിപ്പോയ കൊച്ചിറക്കനെ പറ്റിയൊക്കെ ഞാൻ ഒന്നും മിണ്ടാതിരിക്കുകയാണ്. കൂട്ടത്തിൽ നമ്മളോട് ഏറ്റവും ആദ്യം റിവലറി കാണിച്ചു തുടങ്ങിയ ഒരേ ഒരുത്തൻ അതാണ്, മനസ്സിലായോ? അപ്പൊ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞു പോകും, പിന്നെ അത് വലിയ ഹെയ്റ്റ് ഒക്കെ ആവും. അതുകൊണ്ട് പിന്നെ വേണ്ട, വിട് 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 വിട്. അവന്റെ കൊച്ചിറക്കന്റെ ഇമ്മെച്യൂരിറ്റി എന്നുള്ള രീതിയിൽ അങ്ങ് എടുത്താൽ മതി.
ഹലോ ഹലോ ഹലോ,
ഞാൻ ലാസ്റ്റ് തൊട്ട് ഞാൻ തെറി വിളിച്ചപ്പോൾ ഞാനടുത്ത് ഇൻബോക്സിൽ പോയിട്ട് ഞാൻ എടാ ഞാനത് അന്നേരത്തെ ഇത് പറഞ്ഞതാണെന്ന് പറഞ്ഞു വന്ന ആളാണ്.
ഹോൾഡ് ഓൺ അല്ലേ?
ഇനി എനിക്ക് അതിന്റെ മുമ്പിലോട്ട് വെറുതെ ഇവിടെ ഇരുന്ന് ഇത് പറയാൻ വയ്യ.
എനിക്ക് അറിഞ്ഞൂടാ.
ഓൾ ഡൗൺ ആണെങ്കിൽ ഓൾ ഡൗൺ ഇടാൻ പറടാ.
എടാ ഓൾ ഡൗൺ ഇടടാ, എന്തിനാടാ മടിക്കണ? നീ കളിച്ചാലേ ഇടടാ വലിയ ഓൾ ഡൗൺ ഇട്ട് കൊടുത്തേരാ അമ്മാർക്ക് ഓൾ ഡൗൺ.
ഞാനിടാ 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 ഞാനിടാ.
ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, ഇത് T47-ന്റെ CONTENT അല്ല, ഇത് എൻ്റെ CONTENT ആണ്. ശരിക്കും ഇത് എൻ്റെ കണ്ടന്റാ, ഞാനത് ഉറപ്പ് തരാം.
ഹോൾഡ് ആണോ?
ഞാൻ നിങ്ങൾക്കൊരു ഉറപ്പ് തരാം, ഇത് എൻ്റെ കണ്ടന്റാണ്, ഞാൻ ഉറപ്പ് തരാം. അതേ എനിക്കിപ്പോ തൽക്കാലം ഞാൻ പറയുള്ളൂ. ഇതും കൂടെ കട്ട് ചെയ്ത് കണ്ടന്റിൽ ഇട്ടേരെ.
എല്ലാരും എവിടെയുണ്ട്?
ഞാൻ മുതുക്കിലുണ്ട് മുതുക്കിലുണ്ട് മുതുക്കിലുണ്ട്.
എടാ ഈ വാർച്ചാറ്റ് വിസിബിൾ ആയിട്ടിരിക്കാൻ വേണ്ടിട്ട് എങ്ങനെയാണ്?
ഞാൻ പറഞ്ഞ
L L L L L L.
അല്ല
എല്ല് നെക്കിയിട്ട് വിസിബിൾ ആക്ക്, അവിടെ വിസിബിൾ വരും.
ആ ഓക്കേടാ, set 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 set.
Always always. ആ.
എല്ലാവരും എന്തിയേ?
ഇവരൊക്കെ മുതുക്കിലൊക്കെയാണ്. ഞാൻ ഗാങ്സ് കേട്ട്.
ആ ബാ ബാ ബാ.
എന്താടാ സിറ്റുമോൻ, ആരെങ്കിലും ചത്താ? ചത്തവരെ പോലെ സംസാരിക്കുന്നത്.
ഹലോ ഹലോ,
എത്ര പേരുണ്ടായിരുന്നു അവര് ബാക്കി ലൈവ്?
ആറെന്തോ ആറെന്തോ.
വെൽ പ്ലേഡാ, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല, it's okay it's okay, well play.
ഞാൻ ഇത് കഴിഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല, ചിരിച്ച്.
ഒരാളെ തല കുറഞ്ഞു പോയല്ലോടാ.
നീല നീല കേക്കാവോ? ഹലോ, AFK ആന്ന് തോന്നുന്നു. അണ്ണാ കൺസൈൻമെന്റ് പൈസ. ആ എടാ കൺസൈൻമെന്റ് ബന്ദാര, കൺസൈൻമെന്റ് പൈസ കൊടുത്തില്ലല്ലോ നമ്മള്. ഹലോ എടാ നിങ്ങൾക്കാർക്കും കേൾക്കുന്നില്ലേ ഞാൻ പറയണ? ഹലോ
കേക്കാം കേക്കാം കേക്കാം. അവര് പുറത്തായിരിക്കും തോന്നണ.
എനിക്ക് കേൾക്കാണ അവന്മാര് എനിക്കത് പുറത്തെവിടെയാന്ന് തോന്നുന്നു. അവര് സംസാരിച്ചിട്ട് വരട്ടെ അണ്ണാ.
സാവേജ് കണ്ടി പിന്നെയും പുഴുത്തല്ലോടാ.
പുറത്താ അണ്ണാ എവിടാ?
T47 Don Vikram.
അവരെന്തേലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ റെക്ടിഫൈ ചെയ്തിരിക്കുന്നതായിരിക്കും.
അത് സംസാരിക്കട്ടെ സംസാരിക്കട്ടെ സംസാരിക്കട്ടെ.
സംസാരിച്ചിട്ട് വരട്ടെ. അണ്ണാ പിന്നെ എന്തൊക്കെയുണ്ട്?
എന്തൊക്കെയാണ് ചന്ദ്ര, 2-3 ദിവസം ബർത്ത്ഡേ എന്ന് പറഞ്ഞാൽ നീ ആ വഴിക്ക് പോയില്ലേ? ഇവിടെ എന്തൊക്കെ കാര്യങ്ങൾ സംഭവിച്ചെന്ന് അറിയാവോ?
ആ എന്ത്
വാറ്, മിസ്റ്റർ എക്സ് ആയിട്ടുള്ള മീറ്റിംഗ്, നാളെ നമുക്ക് കൺസൈൻമെന്റ് ഉണ്ട്, മനസ്സിലായ?
അത്ര ഉള്ളണ്ണാ. ആ ഞാനൊക്കെ നെഞ്ചു കയറണ്ണാ.
കൊറേ നാളേക്ക് ശേഷം കിട്ടണല്ലേ.
നാളെ നമുക്ക് കൺസൈൻമെന്റ് ഉണ്ട്. കൺസൈൻമെന്റിന്റെ പൈസ മിസ്റ്റർ എക്സിന്റെ ഏൽപ്പിക്കണം. അങ്ങനെ കുറെ പരിപാടികളുണ്ട്, മനസ്സിലായ?
ആ ഓക്കെ.
നീ ഇതൊന്നും ഇങ്ങനെ ഒരു ഉത്തരവാദിത്ത
കൺസൈൻമെന്റിന്റെ എത്ര പേർക്ക് ഇറങ്ങാം? എല്ലാവർക്കും ഗ്യാങ്ങുള്ള എല്ലാവർക്കും ഇറങ്ങാം.
15 15 15
15, ആ 15 15 15 versus 15 ആണ് PD
15 15.
okay.
versus ഇത്. നീ നാളെ ഉണ്ടാവോ?
ആണോ? നാളെ ഞാൻ ഉണ്ടാവണേ. ഞാൻ നാളെ കളിച്ചോട്ടെ, അല്ലെങ്കിൽ മുരടിച്ചു പോയിരുന്നു.
ഓ നീ കളിക്ക്, നീ ഇറങ്ങി കളിക്കടാ, ധൈര്യമായിട്ട് കളിക്ക്.
ഓക്കെ. വലിയ മോനെ ഇന്ന് കളിച്ചല്ലേ, ഇറങ്ങിക്കോട്ടെ നാളെ.
ഓ ചന്ദ്രൻ, ഓക്കെ ഓക്കെ.
വില്ലുവനെ പിക്കുണ്ടോടാ ഇന്ന്?
ചന്ദ്രൻ കളി എനിക്ക് രണ്ടെണ്ണം രണ്ടെണ്ണം എടുത്ത്.
എന്നാ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് എലിയവിടെ കരടിയായിട്ട് ഇന്ന് മുറുകണ്.
ഇന്നാ
നിന്ന് കുറുകണവള്. ഇതൊക്കെ ചോദിക്കണ്ടേ അണ്ണാ?
കുറുക്കട്ടെ കുറുക്കട്ടെ.
ഇതൊക്കെ ചോദിക്കണ്ടേ? ഞാൻ ചോദിക്കട്ടെ അവളെ വിളിച്ച്.
ആ വാർച്ചാറ്റ് വേണ്ട, വാർച്ചാറ്റ് ഇനി തിരിച്ചിടണ്ടല്ലേ.
എന്തിനിതൊക്കെ ചോദിക്കണം? എനിക്ക് മിസ്റ്റർ എക്സിനെ, എടാ മിസ്റ്റർ എക്സിനെ വിളിക്കാൻ എന്റെ ഫോണില്ല പറഞ്ഞ പോലെ.
തിരിച്ച് വിളിക്കോ? അന്നാ മിസ്റ്റർ എക്സിനെ വിളി.
അവൻ എന്താ T40 വില്ലുമോനെ ഇപ്പൊ
അണ്ണാ
ഇതില് കേഴ്സായോന്നൊക്കെ എന്തിനു പറയണ കൊച്ചു പിള്ളേരൊക്കെ ഒരു കാര്യേ.
കേസിന്റെ സ്പെല്ലിംഗ് ആണോ അത്? KARSE
അണ്ണാ പഠിക്കാൻ വിട്ട സമയത്ത് പഠിച്ചില്ല, അത് അതിന്റെയൊക്കെ ഒരു ഓരോ കാര്യങ്ങളേ. ക്ലാസ് വിടാണ്ടിരുന്ന് ഗ്രൈൻഡിങ് ആയിരുന്നു തോന്നുന്നു സിറ്റിയില്.
KRSE curse.
മര്യാദക്ക് നിന്ന് അണ്ണാ, മര്യാദക്ക് നിന്ന് അടിച്ചിട്ട് ഉള്ള കഴിവൊന്നുമില്ല ഇവന്മാർക്ക്.
ഇല്ല ഇല്ലടാ ഇല്ലടാ ഇല്ലടാ, നമുക്ക് സംസാരിക്കണ്ട അതിനെപ്പറ്റി.
അല്ലല്ല, ഇവൻ ഈ ഈ തീട്ടൊക്കെ ഏതാണ്? ജെൻ ചിറക്കൽ ശ്രീഹരി.
എനിക്ക് അത് നമ്മളെയാണോ?
എല്ലാവർക്കും പേടിയാണ്. ബാസ് +1000. ചോദിക്കടാ ചോദിക്കടാ, ജഞ്ചിലെ വാണത്തിനോട് ചോദിക്ക്, നീ ഇതിന്റെ ഇടയ്ക്ക് കയറിയിട്ട് എന്തോ മുമ്പാണോ സംസാരിക്കുന്നതെന്ന് ചോദിക്കടാ വില്ലുവൻ.
നമ്മളെ അടുത്താണോ പറഞ്ഞേ?
ആ നിന്റെ അടുത്താണ്, നിന്റെ ബാസ്, നിന്റെ സൗണ്ട് കൂട്ടി വെച്ചിട്ട് നീ പേടിയാന്ന് പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം വാറടിക്കാൻ ഡിസ്കോഡ് ചെയ്ത് പറഞ്ഞ ഓർമ്മയില്ലേ?
നമ്മുടെ അടുത്താണ് PRX ആണ്.
അല്ല, അത് കൺഫേം ചെയ്ത് സംസാരിക്കാം.
അത് നിന്നെ തന്നെ നീ ചോദിക്കേ. ചുമ്മാ ചുമ്മാ.
അണ്ണാ നിന്റെ അടുത്ത് തന്നെ കേട്ടോ, നിന്റെ അടുത്ത് തന്നെ ഇല്ലോ. ഞാൻ ചോദിച്ചു നോക്കുന്നു. ഇല്ല, ഞാൻ ചോദിടാ.
ഓക്കെ,
ആ വാറായാലോ അണ്ണാ?
എടാ നിന്നെ അല്ലടാ, എടാ അത് നിന്നെ അല്ല, അത് വേറെ ആരാണ്ടയാ.
അണ്ണാ അണ്ണാ ഇതിന്റെ പരിപാടി അണ്ണാ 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 അണ്ണനല്ലേ വണ്ട കണ്ടുപിടിക്കാറേ. അണ്ണ വാറേ വാ വാ അടുത്ത വാറ.
ഒന്ന് പോയടാ.
ഞാൻ ഗണ്ണെടുക്കാൻ വരുമായിരുന്നു.
ആ അതവനെ അതന്നെ എന്നെ
എടാ അവനെ
കിട്ടി കിട്ടി,
എന്തിനെ
തന്നെയാണ്.
ഇല്ല കിട്ടി.
കൊന്ന് ചന്ദ്രൻ
നീ
എടാ ചന്ദ്ര എന്തിനാടാ കൊന്നേ?
എന്നെയാണ്.
നീ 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 കൈ വയ്ക്കലടാ. അണ്ണ കണ്ടായിരുന്നത്?
ഞാൻ ഗണ്ണെടുക്കാൻ വരുമായിരുന്നു.
അണ്ണ തീരെ പണ്ണന്റെ മുതുകിലിട്ട് ഒരേ അടി അടിച്ചാണ്ടാ ചെറുക്കനെ.
അണ്ണാ വഗ്ഗ അണ്ണ ജഞ്ചിയായിട്ട് അടിക്കണ, അണ്ണ ജഞ്ചിനെ
എടാ
അടി അടി
അടിക്കണേ.
ജഞ്ചി അവന്റെ തന്നെ ചോദിച്ചേ,
നമ്മള് തമ്മിൽ
ബഗ്ഗാ
അവന്റെ തന്നെ ചോദിച്ചേ, അവന്റെ തന്നെ ചോദിച്ചേ.
പിന്നെയാണ്. ആ അണ്ണാ അത് അത് നമ്മള് സമ്മതിക്കില്ലട്ടാ.
എടാ വില്ലുമനെ എണീക്കടാ, ചോദിക്കേ,
ആ അത് ചന്ദ്രന്റെ വായി കൊണ്ടുവരണമല്ല.
അണ്ണ ചോദിച്ചിട്ട്
ചോദിക്ക്,
എണീക്കാനാ EMS വരണം.
കാര്യമുള്ളല്ലോ, ചോദിച്ചിട്ട് കാര്യമുള്ളോ.
ചോദിച്ചിട്ടേ കേറ് കേറ്. ആ
ആ ഇന്ന് ജഞ്ചിനെ അവന്റെ സാമാനം ഞാൻ പൊട്ടിക്കുന്നു ഞാൻ ഇന്ന്.
ഒരു 15 മിനിറ്റ് കഴിഞ്ഞാ
എടാ
അണ്ണ ആൾക്കാരെ വിളി, അണ്ണ ആൾക്കാരെ വിളി, ആൾക്കാരെ വിളി.
ചിറക്കൽ ശ്രീഹരി muted
ഞാൻ എനിക്ക് അടിക്കണേ, എനിക്ക് അടിക്കണേ. അവൻ എന്തിനാണ് ഇപ്പോട്ടെ
എനിക്ക് 15
only
അന്ന്
മിനിറ്റ് കൊടുത്തല്ലേ.
leader.
കണ്ണാപ്പിയുടെ ഇതിൽ തന്നെ ഒരു ഇതുള്ളതാ.
Cool down അല്ലേ? കൂൾ ഡൗൺ T47 ആയിട്ട് മാത്രമേ ഉള്ളൂ കേസ്, നമുക്ക് വേറെ ആരായിട്ടില്ല.
ചന്ദ്രൻ ചത്തിട്ട് മതി.
അടുത്തവൻ വന്നിട്ടുണ്ട്, അവനും കൊടുക്കാം, അവനും കൊടുക്കാം.
എടാ പക്ഷെ പക്ഷെ
പിള്ളേർക്ക് പ്രാക്ടീസ് വേണ്ടേ, സിറ്റുവേഷൻ വേണ്ടേ? നിങ്ങൾ എന്താ പറയണേ? നമ്മൾ മൂന്നാലഞ്ച് ദിവസമായിട്ട് സംസാരിക്കുവോ, ഇന്നാണ് ഒരു അടി വന്നത്, മനസ്സിലായ? അപ്പൊ ഇത് വരുമ്പോ അടി പ്രാക്ടീസ് സെക്ഷൻ വേണ്ടേ? നോക്കട്ടെ, ഇവന്മാരെല്ലാരും നോക്കട്ടെ, എനിക്ക് അതാണ് വേണ്ടത്.
എന്ത് പേരായിരുന്നു?
ചന്ദ്ര, ജഡ്ജിയോട് ചോദിക്കണം ചന്ദ്ര, ഇത് ചോദിച്ചില്ല ശരിയാവൂല.
ഇവിടെ വാണം ഇത് ചോദിക്കല്ല.
പിന്നെ
ആരത്? ആ.
വാസണ്ണ.
പറയടാ.
എന്നെയാണോ അവൻ കളിയാക്കിയത് കണ്ടത്?
ആരാടാ?
സിൽവർ ഡബ്ല്യു കണ്ടത്, ലോൽ
സിൽവർ ഡബ്ല്യു ലോലൻ.
ജഞ്ചി, ജഞ്ചി.
കണ്ടി ഏത് ഗ്യാങ്ങാ? ജഞ്ചിയാണോ?
ജഞ്ചി ജഞ്ചി. ആ, അത് ജഞ്ചിയാ, ജഞ്ചിയാ.
നീ പറയടാ, നീ ധൈര്യമായിട്ട് പറഞ്ഞോടാ, തിരിച്ച് പറയണോ? നീ ധൈര്യമായിട്ട് പറഞ്ഞോ, വാ. കേക്കടാ, വാ.
അവിടെ എടുത്തതോ, അവിടെ.
അണ്ണ അടിക്കണ്ടേ അണ്ണ?
സിറ്റിക്കാരൻ പറ, സിറ്റിക്കാരൻ പറ, എല്ലാം പറയട്ടെ. സിറ്റിക്കാരൻ പറ, വാ.
അത്രയുള്ളൂ, അത്രയുള്ളൂ, അത്രയുള്ളൂ. അവന്റെ അവൻ എന്തിനാണ് ശ്രീഹരി അവന്?
ചന്ദ്ര, കൺസൈൻമെന്റിന് മുമ്പ് നിനക്കൊരു സിറ്റുവേഷൻ ഞാൻ ഒപ്പിച്ചു തന്നിട്ടുണ്ട്. ഇതിലും വലുത്, ഇതിൽ കൂടുതൽ എനിക്ക് പറ്റത്തില്ല ഒരാളിയാ, ഇതിൽ കൂടുതൽ എനിക്ക് പറ്റത്തില്ലേ?
ഒറ്റ മിനിറ്റ്, അണ്ണന്റെ കൂടെ കേറാ.
പിന്നെ നമ്മൾ ഒരുമിച്ചല്ലേ പ്രിയോ ആറ്. ഓ, ഇന്ന് ഉത്സവം. അളിയ, ആള് വരട്ടെ നമ്മുടെ വെയിറ്റ്.
അണ്ണ ആളൊന്നുമല്ല, അണ്ണ കേറിയാണ്, അണ്ണ കേറിയാണ്, അണ്ണ കേറിയാണ്. വിളിച്ചാ.
എടാ, ഇതേത് വണ്ടി? ഡേയ്, ഈ വണ്ടി അല്ലടാ, മറ്റേ വണ്ടി ഇടറാ.
എടാ, ഹൈനുണ്ട് നമുക്ക്.
ഹൈനുണ്ട്. എന്നിട്ട് നീ
അണ്ണാ, എനിക്ക് വേണ്ടി ജഞ്ചീനെ അടിക്കത്തില്ലേ?
ഞാൻ അടിച്ചിരിക്കും, വാടാ.
ആ, അത്രയുള്ളൂ, അത്രയുള്ളൂ, അത്രയുള്ളൂ. ആൾക്കാരെ കേട്ടാൻ പറ.
ഇല്ല മോനെ, നമ്മള് ചോദിച്ചിട്ട് വരാവേ.
ഇല്ല, ചന്ദ്രയായിട്ട് ഞാൻ ബ്രേക്കപ്പ് ആയി, ഞാൻ മിണ്ടത്തില്ല.
എടാ, വാസണ്ണ.
അണ്ണാ വേണം. എടാ, ഇന്നൊരു
അത് അറിയാണ്ട് തൊട്ടതല്ലേ ചന്ദ്രു?
ഇന്ന് അടി വിട്ടേ.
ഇല്ല ചന്ദ്രു. ഞാനും വാസണ്ണനും എന്ത് നമ്മളൊക്കെ കപ്പിൾസാ.
കേറണ, കേറണ. നിന്നെ മലവാണമെന്ന് വിളിച്ചവരെ ചോദിച്ചിട്ടേ വരത്തുള്ളൂ.
ഈ ജഞ്ചിലന്മാർക്ക് ഭയങ്കര ചൊറി ഇതിനകത്ത്. വല്ലവരും വാർ ജയിച്ചതിന്റെ ക്രെഡിറ്റ് മുമ്പാൻ വേണ്ടി നിക്കണ അവന്മാര്. വാ ചോദിക്കാം.
കേറ്, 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 കേറണം, കേറണം, കേറണം. പില്ലുമോനെ വാണമെന്ന് വിളിച്ച് എനിക്ക് ചോദിക്കണം, എനിക്ക് ചോദിക്കണം.
അതെന്നെ പോലെ എന്തിനാ പറഞ്ഞോണ്ടിരിക്കണേ?
അണ്ണാ, അണ്ണ കേറ്, അണ്ണ.
വില്ലുമോന്റെ മുഖത്ത് നോക്കി വാണോന്ന് എങ്ങനെ
അത് മലവാണമെന്ന്. അണ്ണ കേറ്, അണ്ണ കേറ്, അണ്ണ കേറ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
കേറണ്ണ, ഞാൻ ഒറ്റയ്ക്ക് അല്ലെങ്കിൽ.
കമന്റിൽ പലതും വരെ ശ്രദ്ധിക്കണ്ട ബ്രോ. ബ്രോ, കമന്റ് നോക്കിയിട്ടാണോ ബ്രോ ഞാൻ 5 വർഷം കളിച്ചേ? കമന്റ് നോക്കി കളിക്കണവന്മാരുണ്ടാവും. എനിക്കൊരു തീരുമാനമുണ്ട്, മനസ്സിലായ? അതിനി ലോകത്ത് എന്നെ ജനിപ്പിച്ച അപ്പം വന്ന് പറഞ്ഞാൽ പോലും അത് ഞാൻ മാറ്റാറില്ല. അതുകൊണ്ടാ ഞാൻ ദാ ഇങ്ങനെ ഇവിടെ നിക്കണേ.
നമ്മൾ അവരെ കൂടെ വിട്ടു.
4 വർഷമായിട്ടേ ഞാൻ ഇങ്ങനെ നിക്കണ, അതുകൊണ്ടാണ്. അല്ല, ഒരു വാറ് തോറ്റതിന്റെ പേരിൽ മറ്റേ ഇത് കാണിച്ച് പോണോന്നൊന്നുമല്ല. തോറ്റാ തിരിച്ചടിക്കാൻ എന്ത് ചെയ്യാൻ പറ്റുമെന്നേ നോക്കൂ.
ചെറുക്കിൽ ശ്രീഹരി ആരാണ് അണ്ണാ? അവന് പെണ്ണ് കിട്ടാത്തന്റെ കുഴപ്പമാണോ? ചെറുക്കിൽ ശ്രീഹരിയുടെ പെണ്ണാണ് അവൻ.
യൂട്യൂബർ ആവുന്നതിന് മുമ്പേ ടിക്ടോക്ക് തൊട്ട് നാടകം വരെ ചെയ്തവനാണ് ഞാൻ, മനസ്സിലായ?
ചോദിക്കട്ടെ, ചോദിക്കട്ടെ.
ജഞ്ചിയാണോടാ?
ജഞ്ചിയാണോടാ?
ജഞ്ചിയാണോ, ജഞ്ചിയാണോ?
ഗ്യാങ് ആണോ, ഗ്യാങ് ആണോ?
വിട്ടെ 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 വിട്ടെ.
അണ്ണാ സംസാരമൊന്നുമില്ല, ഞാൻ ഇറങ്ങി അങ്ങ് അടിക്കാം.
നീ നീറ്റോ?
അത്ര
ഞാൻ എണീച്ചു, ഞാൻ.
ഇച്ചിരി കഴയുള്ള അവന്മാര്.
അണ്ണയാ ചന്ദ്ര ഇവന്മാര് മുന്നേ ഇന്ന് ചുമ്മാ കണ്ണാപ്പിനൊക്കെ വന്നു.
റിവലറി ആണല്ലോടാ കണ്ണാപ്പി. കൊറേ പേർക്ക്.
ഓ, അവനാണ് ബാൻ അന്നേ. അല്ല, അവനങ്ങനെ തന്നെയാണ്.
ആ സിൽവർ ഡബ്ല്യു കണക്ട് റേഡിയോ. അവൻ റേഡിയോ കണക്ട് ചെയ്യട്ടെ.
ബീഡി ചന്ദ്രൻ കിക്കാവും.
ജഞ്ചിയുള്ള ആരെങ്കിലും ഉണ്ടോടാ ഇവിടെ?
ജഞ്ചിയുണ്ട്.
അവരെ
ഇല്ല ഇല്ല ഇല്ല, മുതുക്കോ മുതുക്കോ മുതുക്കോ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇറങ്ങി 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 ഇറങ്ങി.
അണ്ണാ.
തട്ടിയില്ല. അണ്ണന്റെ
അണ്ണാ.
ഇതാരാ?
പരുന്ത് വാസമാണ്. ഇതാരാ?
ഹായ് ഹായ് വാസണ്ണ, ഞാൻ താര.
ഹായ് താര.
Hi hi.
Hi, സുഖല്ലേ താരയ്ക്ക്?
ബോയ് ഫ്രണ്ട് ആണോ?
ഓ സുഖം സുഖം.
എലിയുടെ ബോയ് ഫ്രണ്ട് ആണോ?
അല്ല അല്ല, എന്റെ ബോയ് ഫ്രണ്ട് അല്ല. എനിക്ക് ഗേൾ ഫ്രണ്ട് ഇല്ല കുട്ടി, ഞാൻ സിംഗിൾ ആണ്.
അയ്യോ, എലി പറഞ്ഞല്ലോ ചേട്ടൻ എലിയുടെ എക്സ് ബോയ് ഫ്രണ്ട് ആണ്.
എക്സ് ബോയ് ഫ്രണ്ട് എന്നല്ലേ പറഞ്ഞേ? എനിക്ക് കറന്റ് ഗേൾ ഫ്രണ്ട് അല്ലെന്നല്ലേ ഞാൻ പറഞ്ഞത്? രണ്ടും ഒന്നല്ലേ?
അതെ.
ഡാ, കൊച്ചേ,
ചേട്ടാ, ചേട്ടന്റെ ഫോട്ടോ ഞങ്ങൾ സ്കൂളിൽ കണ്ടു.
ആ, അത് ഗേൾ ഫ്രണ്ട് ആയിരുന്ന സമയത്ത് വെച്ചതാണ്.
അപ്പൊ ഇതുവരെ മാറ്റാത്ത സ്ഥിതിക്ക് ഇപ്പോഴും ഇഷ്ടമെന്നല്ലേ അതിന്റെ അർത്ഥം?
അതെ.
ഇല്ല ഇല്ല.
പറടാ.
ഇത് വാസോണനല്ലേ?
എടാ, ഇന്ന് വാറ് വേണ്ടടാ, നമുക്ക് സമാധാനമല്ലടാ വേണ്ടേ. ഇന്ന് വാറ് വേണ്ട.
ഇത് വാസോണനല്ലേ?
ഹലോ.
വാസണ്ണ.
ഹലോ.
വാസോണ, ഞാൻ ഈ സിറ്റിയിൽ വന്നോട്ട് നിങ്ങളെ കുറിച്ച് കേൾക്കണേണ്.
വില്ലുവിനെ ഡിസ്റ്റർബ് ചെയ്യല്ലേ, പ്ലീസ്. വില്ലുവിനെ ഒന്ന് മാറിക്കണേ, വില്ലുവിനെ ഒന്ന് മാറിക്കണേ.
അണ്ണാ.
പറഞ്ഞോ, പറഞ്ഞോ.
ഞാൻ പോണേ, അണ്ണാ ഞാൻ
വാസോണ, ഞാൻ നിങ്ങളെ ഈ സിറ്റി വന്നോട്ട് ഞാൻ കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്.
ആണല്ലേ?
ഇപ്പോഴാണ് കണ്ടത്. നിങ്ങളെ കുറിച്ച് കുറെ കേട്ടിട്ടുണ്ട്, കാണാൻ പറ്റിയിട്ടില്ല ഇതുവരെ.
പിന്നല്ല പിന്നല്ല.
ചന്ദ്രൻ പോയാ?
പോയോ ചന്ദ്ര?
ഇതാരുടെ നാർത്തനാണ്?
ഞങ്ങളൊരു സിറ്റുവേഷൻ ഇടയ്ക്കാണ്, പോയിട്ട് വരാവേ.
Okay okay okay.
കുക്കുടോ കുക്കുടോ.
കുക്കുട്. ആ, ഓക്കെ, കുക്കുട് കാണാം.
ആ, ഓക്കെ. ആ.
ബ്രോ, ഒരു സിറ്റുവേഷനിലാണ്, പോയിട്ട് വരാം, പോയിട്ട് വരാം. സിറ്റുവേഷനിലാണ്.
ഓക്കെ ഓക്കെ, അവിടെ ഉണ്ടാവും, അവിടെ ഉണ്ടാവും.
നിങ്ങളൊക്കെ ഉണ്ടല്ല.
അണ്ണാ അണ്ണാ ബാക്കില് ബാക്കില്.
എവിടെ? ആ, ചന്ദ്രനുണ്ടോ അതില്?
ചന്ദ്രൻ ഇറങ്ങി. ചന്ദ്രൻ എല്ലാരെയും പിടിച്ച് ദേ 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 ദേ.
ചന്ദ്ര ബാക്കില്.
ഇതാര്? ആ, കാണിച്ചു തരാം. നേരെ പോയിട്ട് ലെഫ്റ്റ് സൈഡ് കാണുന്ന ആ രണ്ടാമത്തെ ഗ്യാങ് ഹൗസ്, കെവിയുടെ കഴിഞ്ഞിട്ടുള്ളത്. വാ ചന്ദ്ര, വണ്ടി കയറടാ. കാസ്ട്രോടെ
ചന്ദ്ര
ഒന്ന് കേറടാ ചന്ദ്ര.
അയ്യോ വേണ്ട, ഒരാവശ്യമില്ല.
തീരുന്നു. എന്താ?
തന്നെത്താനേ.
അല്ല.
ജഞ്ചിനെ എവിടെ കണ്ടാലും അടിക്കാൻ വാസണ്ണം പറഞ്ഞു.
ഞാൻ പറഞ്ഞല്ല, നിന്നെ വാണോന്ന് വിളിച്ചു വില്ലു മോനെ. നിന്നെ വാണച്ചാറ്റില് 100-400 പേര് കാണാൻ നിന്നെ വാണമെന്ന് വിളിച്ചടാ വില്ലു മോനെ.
അത് വെറുമാണോ മലവാണോന്നാ വിളിച്ചത്?
അതെ അതെ അതെ, മലവാണോ.
ഒരു കാര്യമില്ല നിന്നെ
ആ പിന്നെ ജഞ്ചീനെ പോയിട്ട് തന്തയ്ക്ക് വിളിച്ചിട്ട് ബാൻ വാങ്ങിച്ചിരുന്നതിനല്ലേ ചന്ദ്രു.
അവനെന്നാ എടാ കഴിവറ മോനെ, കഴിവറ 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 മോനെ.
വാ.
അവനെന്നൊക്കെ ഈ
അല്ല അല്ല, ചന്ദ്രു ചന്ദ്രൻ ചന്ദ്രൻ. അത് ജഞ്ചിയല്ലേ?
2 ദിവസം വന്നപ്പോ നീ കോലീഡർ ആണെന്നുള്ള കാര്യം മറന്നല്ലേ?
അവനെന്നൊക്കെ.
ഇല്ല, ഇല്ല, ഇല്ല. അവന്റെ കയ്യിന്ന് മറ്റേ ഓപ്പോസിറ്റ്.
റേഡിയിൽ എല്ലാരും എവിടെ ഉണ്ട്?
മറ്റേ സിറ്റി ക്യൂ
കേൾക്കുന്നുള്ളൂ.
എല്ലാവരും കേറാൻ പറ, കേറാൻ പറ.
കേക്കാം കേക്കാം.
അല്ല, എനിക്ക് ഒരു സൈഡേ കേൾക്കുന്നുള്ളൂ. അത് ബഗ്ഗാണോ? അത് റേഡിയോയുടെ ഒരു സൈഡേ.
സർക്കിൾ ശ്രീഹരി ആരാണ് കണ്ടി?
എടാ എടാ ഇവനെ അലക്സ് അലക്സ്.
ഇത് എസ്ആർ കേറിയാ?
ഒന്നുമില്ല ഒന്നുമില്ല.
ലോലൻ SR കേറിയോ?
ആ.
ഇതേത് ലോലം ബിബി?
HF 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 ലോലന്റെ HF ആടാ.
നിനക്ക് ഇനിയും വീഡിയോ കിട്ടും കേട്ടോ. എനിക്ക്
എടാ എന്തിനാടാ?
എനിക്കൊരു വണ്ടി തരണം, എനിക്കൊരു വണ്ടി തരണം.
ഇല്ല, 2 മണി കഴിഞ്ഞ് പിന്നെ പ്രശ്നമാവും.
അതെന്തോ ഇത്രയും വണ്ടി വരിയിട്ടേക്കുന്ന ഇവിടെ?
ഞാൻ തപ്പട്ടെ അണ്ണാ, തപ്പട്ടെ.
തപ്പ് തപ്പ് തപ്പ്.
ഒരുമിച്ച് ഒരുമിച്ച് ഒരുമിച്ച്. ഫ്രീവാറാണ്, അവരെല്ലാരും വരും. ഒരുമിച്ച് ഒരുമിച്ച്.
നോക്കട്ടെ.
ഫ്രീ വാറല്ലല്ലോ, ഇനിഷ്യൽ സിറ്റുവേഷൻ അല്ലേ?
ഇനിഷ്യൽ ആണെങ്കിലും അതിനകത്ത് ആള് വരത്തില്ലേ? ആള് വരും, അതുകൊണ്ട് ഒരുമിച്ച്.
എന്റെ വണ്ടി കളിക്കണേ ഒറ്റക്ക്. ഞാൻ തപ്പിട്ട് വരാവേ.
അല്ല, ഒരുമിച്ച് ഒരുമിച്ച്. നിങ്ങളെല്ലാം പോയ വണ്ടി തിരിച്ചു വന്നേ, പോയ വണ്ടി തിരിച്ചു വന്നേ, ഒരുമിച്ച് ഒരുമിച്ച് ഒരുമിച്ച്. ചിലോ ചിലോ. Blind sir bro, thank you so much. 9 എണ്ണം തന്ന കേട്ടോ എനിക്ക്.
എത്ര വണ്ടിയുണ്ട്?
നമ്മളിപ്പോ നാല് വണ്ടി.
നാലല്ലേ ഉള്ളു. ഓക്കെ, അവിടെ ചോദിച്ചായിരുന്നു, അവരുടെ കാര്യം ചോദിച്ചായിരുന്നോ?
അപ്പൊ സംസാരമൊന്നുമില്ല. അപ്പൊ അടി അവൻ
അപ്പൊ നമ്മള് മറ്റേ വാർ സിറ്റുവേഷനിൽ ഇവന്മാരെന്തിനാണ് വാർ ചാറ്റി കിടന്ന് കൊണക്കണേ? ഇവന്മാർക്ക് ഇവന്മാരോട് സിറ്റുവേഷൻ ഉണ്ടായപ്പോ കൊണച്ചാ പോരെ?
അതാരാ അവന്മാർ എന്ത് പറഞ്ഞ കുറച്ച് വാസവനെ?
ജഞ്ചി ഇതിനകത്ത് ആദ്യം ആദ്യം എന്നിട്ട് വില്ലുമോനെ അവന്മാര് പറഞ്ഞപ്പം നമ്മൾ ഓസി പറഞ്ഞ കാര്യം ഇവനെടുത്തിട്ട്, അതായത് നമ്മൾ ഡിസ്കോർഡിൽ ഇരുന്ന് പറഞ്ഞ കാര്യം ബാസ് നമ്മള് ഇവൻ കഴിഞ്ഞ ദിവസം ഡിസ്കോർഡിൽ ഇരുന്ന് പറഞ്ഞ്
നമ്മളെല്ലാരും അടിക്കാൻ പേടിയാണ്.
നമ്മളെ അടിക്കാൻ പേടിയാണെന്ന് പറഞ്ഞു. എന്നാൽ ഇവൻ ഇതിനകത്ത് ഇട്ടേക്കുവാണ്.
അതൊന്നും നമുക്കിവിടെ പറയാൻ പറ്റില്ല. എന്താ കേട്ടെ, അവൻ വാണമെന്ന് വിളിച്ച് വില്ലുവിനെ. അത്
ആ, അത് പ്രശ്നല്ലേ, അത് പ്രശ്നല്ല.
ആ, അത് കഴിഞ്ഞിട്ട് വാണമെന്ന്, അത് കഴിഞ്ഞിട്ട് വാണമെന്ന് ഇവനൊരു മെസ്സേജ് ഇട്ടപ്പോ വാണമെന്ന് വിളിച്ച്.
ആണോ മറ്റോ നമ്മളെ വിളിച്ച് കഴിഞ്ഞാൽ ചോദിക്കണം.
ടൈം ഡിലേ ചെയ്ത് കളയാതെ പെട്ടെന്നൊന്ന് വരാവോ?
വാ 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 വാ.
പണ്ടത്തെ ഒരു കടമുണ്ട്, എന്നെ ഇവിടെ കഴിഞ്ഞ മാസം വന്ന് തല്ലിക്കൊണ്ടു.
ഇവിടെ നില്ല, ഞാൻ കാശ് തരാം.
ഇവിടെ നാല് വണ്ടി ഇവിടെ ഗ്യാങ്സിന്റെ കഴിഞ്ഞിട്ടുള്ള സ്ഥലത്തുണ്ട്.
അണ്ണാ കേറിയാണ്.
ബാക്കിലല്ലേ?
കത്തിച്ചിട്ട്
കെവി
മലാക്കെ മോനെ ഇങ്ങ് വാ. വാ, അവര് പോയിട്ട്
അല്ല, ബാക്കില് നമ്മുടെ ഡ്രസ് ഷോപ്പിന്റെ ഓപ്പോസിറ്റ് മേളിലാ ജെഞ്ചിയുടെ ഗ്യാങ്
എടാ, കുറച്ച് സംഭരം.
ഗ്യാങ്ങോസ് അല്ലേ അവര് മുതുക്കിലല്ലേ എവിടെ?
ഇല്ല, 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 അഞ്ചെണ്ണം ആറ് ഏഴെണ്ണം ഉള്ളടാ. എടാ, നീ വണ്ടി ഓടിച്ചോ, നീ വണ്ടി ഓടിച്ചോ, നീ വണ്ടി ഓടിച്ചോ, എനിക്ക് കത്തല.
അടി പൊട്ടിയല്ലേ?
എടാ ഞാനും മോബിയും മുതുക്കിലുണ്ട്, ഒന്ന് വരാ വരാ.
ജിഞ്ചെല്ലാം ഓടി കേട്ടോ. ശ്ശെ, ഇവന്മാരൊക്കെ പറയാതെ
എട്ട് വണ്ടി കൂടുതലല്ലോടാ, എട്ട് വണ്ടി അല്ലേ ഉള്ളൂ.
സ്കാം ഓഫ് ചെയ്യണമെങ്കിൽ നല്ല ലാഗാണ് ഒന്നാമത്തെ കാര്യം. എനിക്ക് മറ്റേ ഈ സാമാനം ചെയ്ത് വെച്ചേക്കുന്നതുകൊണ്ട്. ഇത് ഡിസ്പ്ലേ ക്യാപ്ചർ അല്ലല്ലോ, ഡിസ്പ്ലേ ക്യാപ്ചറിലാണ് ഇത്ര നേരം ഓടിക്കൊണ്ടിരുന്നത്. അതാണ് വേറൊരു സംഭവം.
എന്റെ വണ്ടി ഫുള്ളായ.
എന്റെ വണ്ടി രണ്ടുപേരും ഉള്ളു ഇവിടെ.
ക്രോസ് ഹെയർ ഇട്ടോ, ക്രോസ് ഹെയർ ഇതിനകത്തുണ്ട് ബ്രോ. നിങ്ങൾക്ക് കാണാലോ ക്രോസ് ഹെയറിന്റെ.
കെവിൻ കേറിയില്ലേ?
കണ്ണാപ്പി വേറെ കളിക്കുന്നോടാ.
മാപ്പ് ചെറുതാക്കുന്ന സിസ്റ്റം.
വേണമെങ്കിൽ ഞാൻ ഫേസ് ക്യാം ഓഫ് ആടാ, കണ്ടുപിടിക്കൂലടാ.
എടാ ജെഞ്ചിയുടെ ലൊക്കേഷൻ ചോദിച്ചു.
ക്യാം ഓഫ് അല്ലേ? എടാ ഇപ്പൊ തൂക്കിയാനാട്ടോ എന്നെ.
പിടിച്ചാനേട്ടാ.
ആരും പറയല്ലേ. മൃദുല സുഖമല്ലേ?
ഞാൻ ഒറ്റയ്ക്ക് പൊട്ടി ഞാൻ
ക്വാളിറ്റി ഇഷ്യൂ എന്ന് പറഞ്ഞാൽ, ക്വാളിറ്റി ഇഷ്യൂ എന്താന്ന് വെച്ചാൽ ഞാൻ ബിട്രേറ്റ് കുറച്ച ശോകമാക്കി.
കുഞ്ഞൊരു തൂമ്പ്.
അവന്മാര് കൺസൈൻമെന്റിന് പോയിരിക്കുകയാണ്.
അങ്ങോട്ട് പോയി വണ്ടി ഏതാ?
വാസവൻ ഇവിടെ ഉണ്ടോ? ഇവിടെ ഉണ്ട്. പിങ് നോക്ക്.
എവിടെ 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 എവിടെ?
പിങ് പിങ് 5013 മേലെ. അവന്മാരെ കൺസൈൻമെന്റിന് പോകുന്നത്. വേഗം വന്നാ കൊള്ളാം.
വാ വാ വാ. കൺസൈൻമെന്റ് ഒന്നുമില്ല. കൺസൈൻമെന്റ് കൺസൈൻമെന്റ് അവനൊന്ന് ഇടയ്ക്ക് വള്ളി പിടിക്കാൻ നിൽക്കുന്ന അവനൊക്കെ അടിക്കാൻ അവനെയൊക്കെ അവന്റെ കൺസൈൻമെന്റ് ആണെങ്കിൽ.
അല്ല അല്ലല്ല, വാസവനെ ചോദിക്ക്, എന്തിനാണ് അങ്ങനെ പറഞ്ഞത് ചോദിക്ക്. ചോദിച്ചിട്ടടിക്ക്, ചോദിച്ചിട്ടടിക്ക്. ഒരു വട്ടം ചോദിച്ചാൽ മതി. ചോദ്യം അടുത്ത് നിർത്തി ചോദ്യം അവനോട്.
അടിക്കൽ അടിക്കൽ അടിക്കൽ.
അടിക്കാതെ അടിക്കുന്നതിന് മുന്നേ ചോദ്യം.
അടിക്കുന്നതിന് മുമ്പ് ചോദിക്കുക. നിർത്താൻ പറ അവനോട്, നിർത്താൻ പറ, നിർത്താൻ പറ.
ലോഡ് ഓടുവാ.
ആ, എന്നാ, എന്നാ, പിടിച്ചിട്ട് അടിക്കാം, പിടിച്ചിട്ട് അടിക്കാം.
കൂടെ പോ, കൂടെ പോ, കൂടെ പോ. മണ്ടൻ പറഞ്ഞു ഇതായ വണ്ടി ഓടിക്കുന്ന ഈ വണ്ടിയൊക്കെ നമ്മുടെ കൂട്ടത്തില് ഇതേപോലെ റെസ്പോൺസിബിൾ ആവണ്ടേ?
Guys, ഇന്നൊരു ദിവസം നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക. FPS-ന്റെ ഇതൊന്ന് ഇന്നൊരു ദിവസം അഡ്ജസ്റ്റ് ചെയ്യും. കണ്ടാ ഈ
പമ്പ് പമ്പ്.
ദേ, അവന്മാരൊരു വണ്ടി പറഞ്ഞല്ലോ.
ചോദിക്ക്, അവന്മാരോട് ചോദിക്ക്.
എടാ നിർത്തടാ.
നമ്മുടെയോ?
സാറേ നമ്മളാണോ? ഞാൻ പറയാ എനിമി.
ചോദ്യം ചോദിച്ചിട്ടടി, ചോദിച്ചിട്ടടി.
ഒന്ന് നിർത്തി, ഒന്ന് നിർത്തി, ഒന്ന് നിർത്തി.
നിർത്തിയേ നിർത്തിയേ. ഇനി അവർക്ക് വയ്യ.
ഇടത്തോട്ട് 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 തട്ടിക്കളാ.
ഇടത്തോട്ട് തട്ടിക്കളാ അവനെ.
ഒരാള് ഫ്രണ്ടിൽ പോയി ഇറങ്ങടാ.
ബാക്കിലത്തെ വണ്ടി നോക്ക്. ഇനി വരുന്ന വണ്ടി നോക്ക്, വരുന്ന വണ്ടി നോക്ക്. വണ്ടി ഇല്ല, അപ്പൊ അതും പോയി.
അണ്ണാ കക്ഷ തീരുന്നത് കൊണ്ട് കളഞ്ഞ്.
ബാക്കിൽ വണ്ടി വരുന്നടാ ചന്ദ്ര.
പോരെ പോരെ പോരെ, നിങ്ങളെ പോരെ, നിങ്ങളെ പോരെ, അവിടെ കയറി വാ. എടാ, എടാ, എടാ.
അണ്ണാ ഇറങ്ങ്, അണ്ണാ ഇറങ്ങ്.
നോക്കി ഇറങ്ങടാ, രണ്ടുപേരെ വണ്ടി ചത്ത്. ദേ അവനല്ലേ ലെഫ്റ്റിൽ പോയത്.
പൊങ്ങിക്കോളൂ പൊങ്ങിക്കോളൂ പൊങ്ങിക്കോളൂ.
വണ്ടി പറഞ്ഞടാ, വണ്ടി പറഞ്ഞടാ.
അടി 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 അടി, ഫയർ ചെയ്യുന്നുണ്ട്. ടയർ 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 അടി. തിരിച്ചു കയറ്, തിരിച്ചു കയറ്, തിരിച്ചു കയറ്, തിരിച്ചു കയറ്, തിരിച്ചു കയറ്. അവനെ ഇറങ്ങി തോന്ന്. എടാ എടാ, അവനെ തൂക്ക്, അവനെ തൂക്ക്. ഹോസ്റ്റേജ് ആക്ക്, ഹോസ്റ്റേജ് ആക്ക്, ഹോസ്റ്റേജ് ആക്ക്.
Down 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 down.
അവനെ നമുക്ക് വേണം, അവനെ നമുക്ക് വേണം കേട്ടോ, അവനെ നമുക്ക് വേണം.
പിങ്ങിട്ടെ പിങ്ങിട്ടെ അപ്പാപ്പ എവിടെ?
മേലെ മേലെ മേലെ.
ഇവിടെ ഒരുത്തനെ കിട്ടിയിട്ടുണ്ടേ.
അവനെ ഹോസ്റ്റേജ് ആക്ക്.
അടി അടി അടി, ഇവനടി ഇവനടി അണ്ണാനെ.
വരുന്നുണ്ടോ?
ഓട്ടിക്കിട്ട് അടിയാണ്.
ഡ്രൈവറോട്.
അവനെ നമുക്ക് വേണം, ആ ചത്ത ബോഡി നമുക്ക് വേണം.
ദേ, റോഡിൽ കിടപ്പുണ്ട്, റോഡിൽ കിടപ്പുണ്ട്, റോഡിൽ കിടപ്പുണ്ട്.
എന്റെ കയ്യിലുണ്ട്, എന്റെ കയ്യിലുണ്ട്,
കിട്ടി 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 കിട്ടി, ഒരുത്തനെടുത്തു ഒരുത്തനെടുത്തു.
എന്റെ കയ്യിലുണ്ട്. ആ ഇതാണ് ചത്തറക്കണേ ചത്തറക്കണേ.
ഒരു മിനിറ്റ്, നമ്മുടെ
ഇന്നലെ സ്റ്റാർട്ട് ആവില്ലടാ ഈ വണ്ടി.
തിരിച്ചു വാടാ, തിരിച്ചു വാടാ, തിരിച്ചു വാടാ. ഇപ്പഴല്ല ഇപ്പഴല്ല, ഡെഡ് ബോഡി ഡെഡ് ബോഡി വെയിറ്റ് ചെയ്യ്. ഇവിടെ നമ്മുടെ ആളെ പൊക്കാൻ വരും. അവൻ ചത്തല്ലേ?
ഞാൻ കൊല്ലട്ടെ, ഞാൻ കൊല്ലട്ടെ, ഇവ ഇറങ്ങില്ല, ഇവ ഇറങ്ങില്ല.
എടാ EMS ഇങ്ങോട്ട് വരുമല്ലേ?
ഇതാരാ നമ്മുടെ ഇതാണ്?
ഈ പിങ്ങലുണ്ട് എന്റെ.
അതാ നമ്മുടെ ബോഡി ഇവിടെ ഒരെണ്ണം കിടപ്പുണ്ട്, ഒരെണ്ണം വെള്ളത്തിലോട്ടും പോയെന്ന് തോന്നുന്നു.
നീലനെ, എടാ നീലനെ ആരെങ്കിലും പിക്ക്
ഡൗൺ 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 ഡൗൺ. ആ രണ്ട് ഡൗൺ.
എവിടെ
എവിടെടാ?
എടാ നിങ്ങള് അല്ലാണ്ട് വേറെ ഫൈറ്റ് എടുക്കണ്ട.
ഇവിടെ 5007 5
5007 ആണോടാ? ഒന്ന് മാർക്ക് ചെയ്തടാ.
നമ്മുടെ MG3 അങ്ങോട്ട് MG3 മറ്റേ എലി വിദ്യാലയല്ലേ അവിടെ അവിടെ കൺസൈൻമെന്റ് അണ്ടി.
നിനക്ക് കൺസൈൻമെന്റ് ഉണ്ടെങ്കിൽ മിണ്ടാ അതിന് പോണോടോ? കൺസൈൻമെന്റ് എല്ലാവരും നീയൊക്കെ മൂഞ്ചാ വരുന്നതിന് നമ്മുടെ അടുത്ത്.
കേക്കാവോ?
നിന്റെ അലക്സിനടുത്ത് മാസാന്ന് പറഞ്ഞു കൊടുക്കേട്ടാ. നിന്റെ അലക്സിനടുത്ത് മാസാന്ന് പറഞ്ഞു കൊടുക്ക്. ഞങ്ങള് മര്യാദക്കിരുന്നല്ലേ നിന്റെയൊക്കെ ഉണ്ടാക്കാൻ വന്നായിരുന്നു ഞങ്ങള്. നിന്നെയൊക്കെ ഞങ്ങൾ എന്തോ ഉണ്ടാക്കാൻ വന്നടാ.
എടാ നമ്മുടെ ജെന്നിന്റെ ബോഡി
മാസാണോ? മാസം അടിക്കാൻ നീയൊക്കെയല്ലേ വാട്സാപ്പിലോട്ട് വന്നേ?
കൊണച്ചിട്ട് കിടന്ന് കരയാൻ നാണമില്ലടാ.
കൊണച്ചിട്ട് നീയൊക്കെ കിടന്ന് കരയണോ?
ചീത്ത വിളിക്കില്ല, ഞാൻ ചീത്ത വിളിച്ചില്ല. ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ എന്താ? നമ്മളൊരു സാധനം ഉണ്ടാക്കുക, പ്രൊഡ്യൂസ് ചെയ്യുക. ഞാൻ തെറി വിളിച്ചിട്ടില്ല, ഞാൻ തെറി വിളിക്കില്ല, ഞാൻ ബാൻ മേടിക്കത്തില്ല, ഞാൻ ബാൻ മേടിക്കത്തില്ല. അയ്യോ, കൺസൈൻമെന്റിന് പോകൂടായിരുന്നോ? മഴവിൽ പാൻറ്റോ?
അതായത് ഡെഡ് ക്യാരി ചെയ്യാം. ആരെല്ലാം ഹോസ്റ്റേജ് ആക്കാൻ നോക്കിയായിരുന്നോ?
ഓനെ കൺസൈൻമെന്റിന് പോകുമ്പോ മര്യാദക്ക് സ്വന്തം കാര്യം നോക്കി അങ്ങ് പോയാ പോരായിരുന്നോ? എന്തിനാണ് വെറുതെ ബാക്കിയുള്ളവരുടെ വാറിനകത്ത് കയറി ഇടപെട്ടത്? എന്താവശ്യമുണ്ട് നിങ്ങൾക്കൊക്കെ? നിങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ലല്ലോ. പിന്നെ എന്തിനാ നിന്റെ അലക്സ് അണ്ണൻ ഇങ്ങനെ കിടന്ന് അതിനകത്ത് ഇട്ടോണ്ടിരിക്കുന്ന മാസാണോ എന്ന്? നമ്മൾ വേറൊരു ഗ്യാങ്ങുമായിട്ട് അടിച്ച് ജയിച്ച് അടിച്ച് തോറ്റേന് ഞങ്ങളെ കളിയാക്കേണ്ട ആവശ്യം നിങ്ങൾക്കുണ്ടായിരുന്നോ? കൺസൈൻമെന്റ് പോയി അങ്ങ് ഉണ്ടാക്കിയാ പോരായിരുന്നോ? TV ഉണ്ടാക്കാൻ വരേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? ഇല്ലല്ലോ. ഇനിയിപ്പൊ ഈ റെയിൻബോ തുണിയിട്ട് നീ ഇങ്ങനെ ഇവിടെ കിടന്ന് ഏഴാ. നിന്റെ അലക്സ് അണ്ണനോടും പറ ഏഴയാൻ.
അല്ലേ മറ്റേ
നിന്റെയൊക്കെ വർത്താനം എന്താടാ? നീയൊക്കെ നിന്റെയൊക്കെ വർത്താനം, നീ ഒന്നും വാറ് തോറ്റിട്ടില്ലേ സിറ്റിയില്? നീ ഒന്നും വാറ് തോറ്റിട്ടില്ലേ? ബാക്കിയുള്ളവരെ നോക്കുമ്പോ നിനക്കൊക്കെ അങ്ങ് പൊട്ടണം നിനക്കൊക്കെ.
ഏതൊരു പയ്യനാണ് സിൽവർ ഡബ്ല്യു എനിക്ക് അറിഞ്ഞൂടാ ആരാ.
ഹോസ്റ്റൽ എടുത്തോ എടുത്തോ എടുത്തല്ലോ എടുത്തല്ലോ.
എടാ ഈ ബോഡി രണ്ടു എടുത്തോ എടുത്തോ, ക്യാരി ചെയ്തോ, ക്യാരി ചെയ്തിട്ട്
കിട്ടുന്നവരൊക്കെ എടുത്തോ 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 എടുത്തോ.
എടുത്തിട്ട് നീലന്റെ കൊണ്ടിടാം. അവിടെ
എല്ലാവർക്കും കൺസൈൻമെന്റ് ഉണ്ട്. അപ്പൊ
നമ്മളെ മൂന്നുപേരും ഇവിടെ കിടക്കും.
ഞാൻ പോട്ടെ.
ചന്ദ്ര
അവനെറാ ക്യാരി എറാ മന്ദാരം അവനെ തട്ടി തോളത്ത് കയറ്റേ.
ചില അവന്മാർക്ക്
മറ്റേ നമ്മുടെ ആളാണെങ്കിൽ EMS കൊണ്ട്
സിറ്റി ആകുമ്പോ വാറൊക്കെ തോക്കുകയും ജയിക്കുകയൊക്കെ ചെയ്യും. അതിനെ ഇച്ചിരി വർത്താനം പറയണം. അല്ലാതെ നമ്മളെ കണ്ടവന്മാരടിച്ചെന്ന് പറഞ്ഞാൽ ആ ക്രെഡിറ്റ് കൊണ്ട് നമ്മുടെ തൂമ്പാൻ വരരുത്.
എനിക്ക് രണ്ട് EMI കേട്ടോ.
ഇവിടെ
ഡെഡ് ക്യാരി വിടാ, ഡെഡ് ക്യാരി വിട്. ഞാൻ EMS പറഞ്ഞ് പൊക്കിക്കോളാം, പൊക്കാൻ പറയാം.
EMS കൊണ്ട് പൊക്കിക്ക് പൊക്കിക്ക് പൊക്കിക്ക്. ഇവനൊക്കെ വാർച്ചാറ്റി കിടന്ന് ഇനി എന്ത് പറഞ്ഞാലും ഒരു പറയില്ല. Thalapathy to KVA. അണ്ണാ നാളെ കൺസൈൻമെന്റ് അടിക്കുമ്പോ ഇവന്മാര് മൂഞ്ചിക്കില്ലേ?